യാ അമീറൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ നേതാവേ. അങ്ങനെയാണ് അന്നത്തെ ഭരണാധികാരിയെ വിളിക്കുക. യാ അമീറൽ മുഅ്മിനീൻ ലഖദ് തവല്ലൽ മുൽക ഖബ്ലക് ഉനാസുൻ സുമ്മ സുരിഉ വഹാ ഹിയ മസാരിഉഹും. നിങ്ങൾക്ക് മുമ്പും അധികാരം ഏറ്റെടുത്ത ആളുകളുണ്ട്, അവരൊക്കെ മരിച്ചുപോയില്ലേ? അവരുടെ ഖബറല്ലേ കാണുന്നത്? ഈ മീസാൻ കല്ലുകൾ അവരുടെ കഥയാണ് പറയുന്നത്. ഫൻളുർ ഇലൈഹാ ലിതറാ, നിങ്ങളൊന്ന് നോക്കവരെ, മണ്ണിലല്ലയോ കിടക്കുന്നത്? എത്ര നല്ല മെത്തകളിൽ കിടന്നുറങ്ങിയവർ, എത്ര നല്ല ആർഭാടങ്ങൾ ആസ്വദിച്ചവരെ, എന്തെല്ലാം തോന്നിവാസങ്ങൾ ചെയ്തവരെ, ജനങ്ങളുടെ സമ്പത്ത് പിടിച്ചു പറിച്ചവരെ, പാവപ്പെട്ടവരെ അടിച്ചൊതുക്കിയവരെ, സമ്പത്ത് കുമിഞ്ചു കുമിഞ്ഞുകൂട്ടിയത് എന്ത് കിട്ടിയവർക്ക്? ഹാദാ മസ്വാരിഉഹും, അവരുടെ ശരീരങ്ങൾ അവരുടെ ശരീരങ്ങൾ പുഴുക്കൾ തിന്നില്ലയോ? ശരീരം അളിഞ്ഞുപോയില്ലയോ? ദുർബലമായില്ലയോ? അധികാരം നഷ്ടപ്പെട്ടില്ലയോ? അതുകൊണ്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസേ, ഫഹ്ദർ അൻ തകൂന മഅൽ മഹ്ബൂസീന ഫീ ജഹന്നം യൗമ യുത്ലഖുൽ ആദിലൂൻ. നീതി ചെയ്യുന്ന സജ്ജനങ്ങളായ ആളുകളെ അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിക്രമം ചെയ്ത ആളുകളെ അള്ളാഹു പിടിച്ചു വെക്കുന്നുണ്ട്. ആ അതിക്രമം ചെയ്യുന്ന ആളുകളിൽ പെടാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചോളൂ എന്ന് മഹാനായ ഖലീഫയെ ഉപദേശിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് എന്നവരുടെ പേരക്കുട്ടി സാലിം ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ഉമർ ആ കത്ത് കിട്ടിയപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ലാഹുവേ, അല്ലാഹുവേ, ലാ തജ്അൽനി മഅൽ മഹ്ബൂസീൻ യൗമ യുത്ലഖുൽ ആദിലൂൻ. നീതി ചെയ്യുന്ന ആളുകൾക്ക് നീ അല്ലാഹുവേ സ്വർഗപ്രവേശം ഒരു പ്രയാസവും കൂടാതെ നൽകുമ്പോൾ സ്വർഗത്തിന്റെ കവാടങ്ങൾ പോലും കാണാൻ കഴിയാതെ അതിക്രമം ചെയ്തതിന്റെ പേരിൽ, മനുഷ്യനെ ആക്രമിച്ചതിന്റെ പേരിൽ, മനുഷ്യനെ വെട്ടി പരിക്കേൽപ്പിച്ചതിന്റെ പേരിൽ, മനുഷ്യന്റെ സമ്പത്ത് അന്യായമായി കൈയടക്കി വെച്ചതിന്റെ പേരിൽ, മനുഷ്യനെ നിസ്സാരമായി കണ്ടതിന്റെ പേരിൽ പിടിച്ചു വെക്കപ്പെടുന്ന ആളുകളുണ്ടല്ലോ നാളെ. അല്ലാഹുവേ, നാളെ പിടിച്ചു വെക്കപ്പെടാതെ നിന്റെ സ്വർഗലോകത്തേക്ക് എത്തുന്നവരിൽ എന്നെയും ഉൾപ്പെടുത്തണേ എന്ന് എപ്പോഴും ദുആ ഇറക്കുമായിരുന്നു ഈ മഹാൻ. ചെറുപ്പക്കാരനാണ്, അധികാരം ഏറ്റെടുക്കുമ്പോൾ നാൽപ്പതിൽ താഴെയാണ് വയസ്സ്, രണ്ടര കൊല്ലമാണ് ഭരിച്ചത്. മരണം മറ്റൊരത്ഭുതമാണ്, നമുക്ക് വഴിയെ പറയാം. അല്ലാഹുമ്മ ലാ തജ്അൽനി മിനൽ മഹ്ബൂസീന യൗമ യുത്ലഖുൽ ആദിലൂൻ. അള്ളാഹുവിന് വേണ്ടി ജീവിച്ച ജീവിതം. പരിശുദ്ധമായ ഹജ്ജിന് പോകുന്നു. ഹജ്ജിന് പോയപ്പോ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് ആളുകൾ പോകാൻ ഒരു തിടുക്കത്തിലാണ്, തിരക്ക് പിടിച്ചോടുകയാണ്. പരിശുദ്ധമായ ഹജ്ജിന്റെ ഭാഗം ആ അറഫ കഴിഞ്ഞ് മിനായിലേക്ക് മുസ്ദലിഫയിലേക്ക് പോകുന്ന സമയത്ത് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അറഫയുടെ ദിവസം സൂര്യാസ്തമയത്തിന് ശേഷവും അവിടെ തന്നെ ഇരിക്കുന്നു. ആളുകൾ വാഹനമെടുത്ത് പെട്ടെന്ന് പോകുന്നു. കുതിരയുള്ളവർ, ഒട്ടകമുള്ളവർ, കഴുതയുള്ളവർ വാഹനങ്ങളൊക്കെ ധൃതി പിടിച്ചു പോവുകയാണ്. അടുത്ത സ്റ്റേഷൻ മുസ്ദലിഫയിലേക്ക് പോവാൻ വേണ്ടി പോകുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഹജ്ജിന്റെ സമയത്ത് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് പറയുന്നു, ലാ വല്ലാഹ് ലൈസ السابق اليوم മൻ സബഖ ജവാദുഹു വഖൈലു. ഇന്ന് ഇന്ന് മുമ്പിലെത്തുന്ന ആള് കുതിര കൊണ്ടോ ഒട്ടകം കൊണ്ടോ മുമ്പിലെത്തുന്നവനല്ല. വലാകിന്ന السابق മൻ ഗുഫിറ ലഹു ഹാദൽ യൗം. ഇന്നത്തെ അറഫയുടെ ദിവസം ആർക്കൊക്കെയാണോ പാപമോചനം ലഭിച്ചത് അവരാണ് മുമ്പിലെത്തുന്നത്. വാഹനത്തിന്റെ സ്പീഡ് കൊണ്ടല്ല മുമ്പിലെത്തുന്നത്. വസ്സാബിഖൂന السابഖൂൻ വസ്സാബിഖൂന السابഖൂൻ. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുഖർറബീങ്ങളായ ആളുകൾ നന്മയിൽ മുൻകടക്കുന്നവരാരാണ്? പാപമോചനം കിട്ടിയവർ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ. രാജാവാണ്, മുന്തിയ തരം വാഹനങ്ങളുണ്ട്, കുതിരകളുണ്ട്, എല്ലാവരും ധൃതി പിടിച്ച് മുസ്ദലിഫയിലേക്ക് ഓടുമ്പോ ഓടാതെ അവിടെ തന്നെ ഇരുന്നിട്ട് അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി, പടച്ചവനെ മാപ്പുതാ, പടച്ചവനെ മാപ്പുതാ, പടച്ചവനെ മാപ്പുതാ. നമ്മൾ ദുആ ഇറക്കാറുണ്ടോ അങ്ങനെ? നിസ്കാരം കഴിഞ്ഞ് ഓടാറില്ലേ പതിവ്? നിസ്കാരം കഴിഞ്ഞ് ഓടുകയാണ്. നിസ്കാരം കഴിഞ്ഞുള്ള ഓട്ടം, നമ്മുടെ ധൃതിയും നമ്മുടെ ജോലി തിരക്കും കഴിഞ്ഞ് എപ്പോഴാണ് തമ്പുരാനോടൊന്ന് കയ്യുയർത്തി ദുആ ചെയ്യാൻ പറ്റുന്നത്? ദുആ ചെയ്യുമ്പോഴേക്കും ഇസ്ലാമിനെതിരാണെന്നോ അത് ശിർക്കാണെന്നോ ബിദ്അത്താണെന്നോ പറയുന്ന വേറെ ഒരു ഫിത്ന മറുഭാഗത്ത്. മുത്തുനബി തങ്ങൾ പറയുമായിരുന്നു, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉത്തരം ഉറപ്പായ ചില സമയങ്ങളുണ്ട്, നഷ്ടപ്പെടുത്തരുതേ, നഷ്ടപ്പെടുത്തരുതേ. ദുആക്ക് ഉത്തരം ഉറപ്പുള്ള സമയങ്ങളുണ്ട്. അതിലൊന്നാണ് അദ്ദുആഉ ഫീ ജൗഫിൽ ലൈലി, രാത്രിയുടെ അങ്ങറ്റത്ത് പ്രഭാതത്തിന് തൊട്ടു മുമ്പുള്ള സുബ്ഹിക്ക് മുമ്പുള്ള സമയം, പാതിരാ സമയത്ത് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു ഉത്തരം നൽകിയിരിക്കും. വദുബുറ കുല്ലി മക്തൂബ, ഫർളായ നിസ്കാരങ്ങളുടെ പിറകെ നിങ്ങൾ ഓതുന്ന, നിങ്ങൾ ചൊല്ലുന്ന ദുആ ചെയ്യുന്ന ദുആ ഇന്ന് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ദുആഉൽ വാലിദി ലിവലദിഹി, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിനുത്തരമുണ്ട്. വദുആഉൽ മുസാഫിർ, യാത്രക്കാരൻ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. നമ്മൾ ദുആ ക്കാറുണ്ടോ? നമ്മളതിന് സമയം കണ്ടെത്താറുണ്ടോ? മനസ്സുകൊണ്ട് ആമീൻ പറയാറുണ്ടോ? പരിശുദ്ധമായ ഹജ്ജിന് പോയിട്ട് ധൃതി പിടിച്ചോടുകയല്ല, റൂമിലെത്തട്ടെ, എന്റെ റൂമിലെത്തട്ടെ, ഒന്ന് കുളിക്കട്ടെ, ഒന്ന് വിശ്രമിക്കട്ടെ. അല്ല അല്ല, അല്ലാമാ മസ്റൂഖ് റളിയല്ലാഹു അൻഹു ഹജ്ജിന് പോയപ്പോ ലം യനം ഇല്ലാ വഅന്നഹു കാന സാജിദ, മഹാനവറുകൾ ഉറങ്ങിയത് പോലും സുജൂദ് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. മസ്റൂഖ് എന്നവർ ഹജ്ജിന് പോയിട്ട് നിവർന്നൊന്ന് കിടന്നിട്ടില്ലത്രേ. കിടത്തം പോലും സുജൂദ്, മുഴുവൻ സമയവും ഇബാദത്ത്, ഉറങ്ങുന്ന ഉറക്കം പോലും സുജൂദിൽ കിടന്നുകൊണ്ടുറങ്ങിയ മഹാനായ അല്ലാമ മസ്റൂഖ് റഹ്മത്തുള്ളാഹി അലൈഹി നമ്മൾ ഓർക്കുമ്പോ ലൈസ സാബിഖു മൻ സബഖ ജവാദുഹു വഖൈലു, ഇന്ന് രക്ഷപ്പെടുന്നവർ മുമ്പിലെത്തുന്നവരെ മുമ്പിലെത്തുന്നവരെ ആദ്യമെത്തുന്നവരെ ആദ്യം വാഹനമെത്തുന്നവരല്ല. ഹറമിന്റെ അരികത്ത് തൊട്ടടുത്ത് താമസം കിട്ടിയോ, ഇതല്ല മുഅ്മിനെ പ്രശ്നം. കേരളീയ ഭക്ഷണം കിട്ടിയോ, ഇതല്ല ഹജ്ജിന്റെയും ഉംറയുടെയും വിഷയം. വലാകിന്ന സാബിഖ മൻ ഗുഫിറ ല, ആർക്കാണോ അവിടെ വെച്ച് പാപമോചനം ലഭിക്കുന്നത് അവരാണ് രക്ഷപ്പെട്ടവര്, അവരാണ് മുമ്പിലെത്തുന്നവര്. ഈ ഒരു ആശയം ലോകത്തെ പഠിപ്പിക്കുന്നു. ലോകത്തിന്റെ ഭരണാധികാരിയായിരുന്ന ഇസ്ലാമിക ലോകത്തിന് നേതൃത്വം കൊടുക്കാൻ വന്ന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. وظنوا العنكبوت على خير البرية لم تنسج ولم تحمي عناية الله أغنت عن مضاعفة من الدروع وعن عال من الأطم. മാടപ്രാവിനെ കണ്ടപ്പോൾ, ചിലന്തി വല കണ്ടപ്പോൾ അവർ വിചാരിച്ചു അതിനുള്ളിൽ ആരും ഉണ്ടാവില്ലെന്ന്. ഇത് അള്ളാഹുവിന്റെ ഇനായത്താണ്, അള്ളാഹിന്റെ സംരക്ഷണമാണ്. ഇനായത്തുല്ലാഹി അഗ്നത് അൻ മുളാഅഫത്തിൻ മിനദ്ദുറൂഇ വഅൻ ആലിം മിനൽ നുതുമി. യുദ്ധക്കളത്തിൽ വാളിന്റെ വെട്ടുകൊള്ളാതിരിക്കാൻ വേണ്ടി പടയങ്കികൾ ഒന്നിനു മീതെ മറ്റൊന്ന് അണിയുന്ന പോലെ അള്ളാന്റെ സംരക്ഷണമുണ്ടെങ്കിൽ ഒരു പട ഒരു പടയങ്കിയുമില്ലാതെ അള്ളാഹ് രക്ഷപ്പെടാൻ കഴിയും, രക്ഷപ്പെടുത്താൻ കഴിയുമല്ലോ. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശത്രുക്കളുടെ കാല് കണ്ടപ്പോഴാണ് യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അവരാരെങ്കിലും കാലിന്റെ അരികത്തേക്ക് നോക്കിയാൽ നമ്മെ കണ്ടുപോകുമല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് മാ ളന്നുക ബിഥിനൈൻ അല്ലാഹു സാലിസുഹുമാ. സിദ്ദീഖേ, നമ്മൾ രണ്ടാളെ കുറിച്ച് എന്തിന് പേടിക്കണം? മൂന്നാമനായി അള്ളാഹു കൂടെയുണ്ടെങ്കിൽ. ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. മഹാനായ സിദ്ദീഖ് എന്നവരോട്, സിദ്ദീഖേ സങ്കടപ്പെടരുത്, ഇന്നല്ലാഹ മഅനാ, അല്ലാഹു നമ്മളോടൊപ്പമുണ്ട്. ഹബീബിന് പേടി വന്നിട്ടില്ല, പേടിച്ചത് സിദ്ദീഖ് എന്നവരാണ്. ആ സിദ്ദീഖ് എന്നവരെ നബി തങ്ങൾ സമാശ്വസിപ്പിക്കുകയാണ്, ഇന്നല്ലാഹ മഅനാ, അല്ലാഹു നമ്മളോടൊപ്പമുണ്ട്. ഹബീബായ നബി തങ്ങൾ അവിടെ നിന്ന് അല്ലാഹു സംരക്ഷിച്ചു. മുത്തുനബി തങ്ങൾ ഹിജ്റ പോകുന്ന പോക്കിലാണ് സുറാഖത്ത് ഇബ്നു മാലിക് പിന്നാലെ വന്ന് ഹബീബിനെ വെട്ടാൻ വേണ്ടി വരുന്നത്. ഹബീബിന്റെ ഒരു പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ ക്ഫിനാഹു ബിമാ ശിഅ്ത. പടച്ചവനെ, നീ ഉദ്ദേശിക്കുന്ന പോലെ സുറാഖയെ നീ കൈകാര്യം ചെയ്യണമേ. അല്ലാഹുമ്മ ക്ഫിനാഹു ബിമാ ശിഅ്ത, അല്ലാഹുമ്മ ക്ഫിനാഹു ബിമാ ശിഅ്ത. ഹബീബിന്റെ ദുആയാണത്. നമ്മൾ ആർക്ക് ആരെങ്കിലും ആരുടെയെങ്കിലും ശത്രുതയോ പ്രയാസമോ നമുക്കുണ്ടെങ്കിൽ അല്ലാഹുമ്മ ക്ഫിനീഹി ബിമാ ശിഅ്ത, അല്ലാഹുമ്മ ക്ഫിനീഹി ബിമാ ശിഅ്ത. പടച്ചവനെ, ആ മനുഷ്യന്റെ ഉപദ്രവം നീയായിട്ട് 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 തടഞ്ഞു നിർത്തേണമേ എന്ന് റബ്ബിനെ കേൾപ്പിക്കുന്ന ദുആയാണത്. ആ ദുആ ദുആയിരുന്നാൽ അല്ലാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും. അതുപോലത്തെ മഹത്വമുള്ള ദുആയാണ് ഹസ്ബുനല്ലാഹ് അല്ലെങ്കിൽ ഹസ്ബി അല്ലാഹ്. ഒറ്റക്ക് പറയുമ്പം ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ. ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് ചൊല്ലുമ്പോ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, അല്ലാഹുവിന്റെ സംരക്ഷണം ലഭിക്കുന്ന ഇഷ്ടജനങ്ങൾ എന്ന എന്ന വിഷയത്തിലാണ് നമ്മൾ ചർച്ച നടത്തുന്നത്. ഹബീബാ നബി തങ്ങൾ അല്ലാഹുമ്മ ക്ഫിനാഹു ബിമാ ശിഅ്ത, റബ്ബേ ഈ സുറാഖയുടെ ഉപദ്രവത്തിൽ നിന്ന് നീ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. സുറാഖയുടെ കുതിരയുടെ കാലുകൾ കുളമ്പുകൾ ഭൂമിയിലേക്ക് താഴുകയായിരുന്നു. മണലിൽ താഴുന്ന പോലെ അത് മണലല്ല, മണലല്ലായിരുന്നു, അത് ഉറച്ച ഭൂമിയാണ്. എന്നിട്ടും ഭൂമി വിഴുങ്ങുകയാണ്. മൂന്ന് തവണ ആ അനുഭവം ഉണ്ടായിട്ട് സുറാഖ തങ്ങൾ വന്നിട്ട് നബിയോട് പറഞ്ഞുവല്ലോ, യാ റസൂലല്ലാഹ്, നബിയേ എന്നോട് മാപ്പാക്കണം, ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ഹബീബാ നബി തങ്ങളിൽ നിന്ന് സമ്മതപത്രം വാങ്ങി പുറപ്പെട്ട ആളാണ് സുറാഖത്ത് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഹബീബാ നബി തങ്ങൾക്ക് എത്രയെത്ര സംരക്ഷണമാണ് അല്ലാഹു നൽകിയത്. വല്ലാഹു യഅസിമുക മിനന്നാസ്, നബിയേ ജനങ്ങളുടെ ഒരു ഉപദ്രവവും അങ്ങേ കേൾക്കുകയില്ല നബിയേ. പതിനൊന്ന് വധശ്രമങ്ങൾ നടന്നിട്ടുണ്ട് നബി തങ്ങൾക്കെതിരെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്ന് തവണ. അത് മുഴുവൻ അള്ളാഹുവിന്റെ ഇസ്മത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ സംരക്ഷണം കൊണ്ട് അള്ളാഹു ഹബീബിനെ സംരക്ഷിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബിന്റെ സംരക്ഷണം കിട്ടാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഒന്ന്, അള്ളാഹുവിന് വേണ്ടിയുള്ള അൽ വലാഉ ലില്ലാ, അള്ളാഹുവിലേക്ക്, പടച്ചതമ്പുരാന് വേണ്ടി പരിപൂർണമായ അള്ളാഹുലേക്കുള്ള പ്രതിബദ്ധത, പടച്ചതമ്പുരാനോടുള്ള എന്തെന്നില്ലാത്ത ബന്ധം, അള്ളാഹുവിനോടുള്ള ബന്ധം ഇരുത്തത്തിലും നടത്തത്തിലും ചിന്തകളിലും പടച്ചതമ്പുരാനെ അള്ളാഹുവേ, പടച്ചവനെ അള്ളാഹുവേ എന്ന ചിന്ത. അൽ വലാ.